അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ ദുനിയാവുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും മുറിഞ്ഞുപോയി. ഇല്ലാ മിൻ സലാസ്, മൂന്ന് കാര്യമൊഴികെ. ഏതാണ് ആ മൂന്ന് കാര്യം? അതാണ് നിങ്ങളെ ഞാൻ ഇന്ന് ഓർമ്മപ്പെടുത്താൻ പോകുന്നത്. ആദ്യമായി അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് സ്വദഖത്തുൻ ജാരിയ, ജാരിയായ സ്വദഖ. എന്താണ് ജാരിയായ സ്വദഖ എന്ന് പറഞ്ഞാൽ? അത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. അതായത് അള്ളാഹുവിന്റെ മാർഗത്തിലൂടെ നമ്മൾ ചെയ്യുന്ന സ്വദഖ. അള്ളാഹുവിന്റെ മാർഗത്തിലൂടെ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഒരാളെ സഹായിക്കുമ്പോൾ, പാവപ്പെട്ട ആളെ, അല്ലെങ്കിൽ ഒരു രോഗിനെ, അല്ലെങ്കിൽ പള്ളിക്ക് വേണ്ടി, അല്ലെങ്കിൽ സുഖമില്ലാത്ത ആളെ, ഏതെങ്കിലും ഒരു രൂപത്തിൽ നമ്മൾ സഹായിക്കുമ്പോൾ അതിന്റെ നിയ്യത്ത് ഇത് അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി, അള്ളാഹുവിന്റെ മാർഗത്തിലാണ് ഞാനിത് സഹായിക്കുന്നത് എന്നുള്ള ഒരു ചിന്ത, എന്നുള്ള ഒരു നിയ്യത്ത് നമ്മുടെ മനസ്സിൽ വേണം. അല്ലാതെ നാലാളുകൾ കാണാൻ വേണ്ടിയിട്ടാണെന്നോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ ഫോട്ടോയും വീഡിയോസും വരാൻ വേണ്ടിയാണെന്നോ എന്ന് കരുതിപ്പോയാൽ അത് ആ ഫോട്ടോ എടുക്കലോടുകൂടി കഴിഞ്ഞു, അത് ജാരിയായ സ്വദഖയല്ല. അതുപോലെ രണ്ടാമതായി അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ പഠിച്ച നാഫിയായ ഇൽമ്, ഉപകാരപ്രദമായിട്ടുള്ള ഇൽമ്, നമ്മൾ ഉപകാരപ്രദമായിട്ടുള്ള ഇൽമ് പഠിക്കുകയും അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, അതുപോലെ പഠിച്ച ഇൽമ് നമ്മൾ മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ തഅല്ലമൽ ഇൽമ ഫഅല്ലിമു, നിങ്ങൾ ആരെങ്കിലും ഒരു ഉപകാരപ്രദമായ ഇൽമ് പഠിച്ചാൽ അത് മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക. കാരണം അവർ മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ദുനിയാവിൽ ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കും ആ ഇൽമ്. അപ്പൊ നമ്മൾ മരണപ്പെട്ട് ഖബറിലാണെങ്കിലും ആ പ്രചരിക്കുന്ന ഇൽമ് അതനുസരിച്ച് ആരെങ്കിലും ഇബാദത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രതിഫലമൊക്കെ നമുക്ക് നമ്മുടെ ഖബറിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതുപോലെ മൂന്നാമതായി പറഞ്ഞത്, നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളുണ്ടെങ്കിൽ, മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളുണ്ടെങ്കിൽ അതിന്റെ പ്രതിഫലവും അവരുടെ ഖബറിലേക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ദുആ ചെയ്യുക എന്ന് പറയുമ്പോൾ അള്ളാഹുവിനോടുള്ള ഇസ്തിഗ്ഫാർ മാത്രമല്ല, നമുക്ക് വേണ്ടി സ്വദഖ ചെയ്തിട്ടുണ്ടെങ്കിൽ, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾ സ്വദഖ ചെയ്യുമ്പോ, സൽക്കർമ്മങ്ങൾ ചെയ്ത് ഹദിയ ചെയ്യുമ്പോ, ഖുർആൻ ഓതുമ്പോ, ദിക്റുകളും തസ്ബീഹുകളും തഹ്ലീലുകളും ചെല്ലുമ്പോ അതിന്റെ ഒക്കെ പ്രതിഫലം ഈ ഖബറിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മക്കൾ നന്നായിട്ടുണ്ടെങ്കിൽ ആ മക്കൾ ഏത് സമയത്തും ഈ മാതാപിതാക്കൾക്ക് ഇങ്ങനെ വല്ലതും ചെയ്ത് ഹദിയ ചെയ്തുകൊണ്ടിരിക്കും. ഉദാഹരണത്തിന്, മരണപ്പെട്ടു പോയൊരു മാതാപിതാക്കളുടെ പേരിൽ ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകൾ ഒരു കിണർ കുഴിച്ചിട്ട് പാവങ്ങൾക്ക് ഹദിയ ചെയ്താൽ ആ കിണർ എത്രത്തോളം കാലം നിലനിൽക്കുന്നുവോ, അതിൽ നിന്ന് ആരൊക്കെയൊക്കെ വെള്ളം കുടിക്കുന്നുണ്ടോ, അതിന്റെയൊക്കെ പ്രതിഫലം ഈ ഖബറിലേക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും, യാതൊരു സംശയവുമില്ല. അള്ളാഹു താല ഈ മൂന്ന് കാര്യവും നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ.